ഹായ് സുഹൃത്തുക്കളെ, നോക്കിയാ പെരും മഴ ട്ടാ. അടിപൊളി മഴയാണ്. അതെ, അടിപൊളി അടിപൊളി മഴയുടെ സമയത്താണ് നമ്മുടെ പ്രിയൻ മറ്റേ Bajaj Gogo electric auto rickshaw ആയിട്ട് വന്നേക്കണത്. അപ്പൊ നമ്മ മഴയും വെയിലും ഒന്നും നോക്കിയില്ല കേട്ടാ. വെയിലില്ല, സോറി, മഴയാണ്, പെരും മഴ. അതെ, നമ്മ അതിന്റെ സ്പ്രിങ് മാറാൻ പോണേട്ടാ. അതെ നോക്കിയേ, ഇതാണ് ഇതിന് വന്ന കമ്പനി സ്പ്രിങ്. ഇത് മാറിയിട്ട് ദേ ഈ സാധനം സെറ്റ് ചെയ്യാൻ പോണേട്ടാ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഷോക്ക് അപ്സറിൽ അടിയിൽ ഒരു നെട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഷോക്ക് അപ്സർ മാക്സിമം ആക്ഷൻ കിട്ടാത്ത വിധത്തിലാക്കിയിട്ടുണ്ട്. നോക്കിയേ, ഇതിൻ്റെ അകത്ത് ഇട്ട് സെറ്റ് ചെയ്ത് ഒന്ന് ഓടിച്ച് നോക്കാട്ടാ. ഓടിച്ച് നോക്കിയിട്ട് പ്രിയന്റെ അഭിപ്രായം പ്രിയൻ പറയുന്നതായിരിക്കും ട്ടാ. പ്രിയനാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. നല്ല പെരും മഴയുണ്ട്. എങ്ങനെയുണ്ട് മഴയത്തുള്ള പണി? അടിപൊളി. ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ടാണ് ട്ടാ വർക്ക് ചെയ്യുന്നത്. നോക്കിയേ, അടിപൊളി. നോക്കിയേ പ്രിയൻ, ഇങ്ങനെ കാണിച്ചു കൊടുത്താ. ഇപ്പൊ നമ്മ ഇതിന്റെ ഷോക്ക് അപ്സറും സ്പ്രിങ് അടക്കം അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കയറ്റിയാണ് ഫിറ്റ് ചെയ്യാം. ഓക്കെ സുഹൃത്തുക്കളെ, മഴയൊക്കെ പോയി, എന്നാലും മാനം തെളിഞ്ഞിട്ടില്ല കേട്ടാ. മാനം ഇപ്പോഴും നോക്കിയേ മഴക്കാറുണ്ട്. എപ്പോ വേണേലും മഴ ഇടിച്ചു കുത്തി വരാട്ടാ. അപ്പൊ അതെ, കമ്പനി സ്പ്രിങ് രണ്ട് നമ്മ മാറ്റിയത് ഇങ്ങനെ കളയാൻ. അതെ, നമ്മുടെ സ്പ്രിങ് ഇട്ട്. അപ്പൊ ഇതിന്റെ ആക്ഷൻ കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ ആക്ഷൻ കാണിച്ചു തരാം കേട്ടാ. നോക്കിയേ, എങ്ങനെയുണ്ട് പ്രിയൻ?
Super super.
Super അല്ലേ? പ്രിയന്റെ ഓട്ടോറിക്ഷ കേട്ടാ. അപ്പൊ പ്രിയൻ നമുക്കൊരു യൂസർ റിവ്യൂ തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. പ്രിയൻ ഒരു 2000 2500 കിലോമീറ്റർ ഓടിക്കുമ്പോ ഇതിന്റെ ഒറിജിനൽ യൂസർ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതാണ്. എത്ര കിലോമീറ്റർ കിട്ടും എന്നുള്ളതൊക്കെ വിവരിച്ചു കൊണ്ടിട്ട്. പ്രിയ തയ്യാറല്ലേ?
Ready ready. Yes.
Okay, ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം കേട്ടാ.
ആ യെസ്.
ഓക്കെ, വാ, Come on. ബാക്കിലെ രണ്ട് സൈഡിന്റെയും സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടാ. പ്രിയൻ നമ്പർ പോലും കിട്ടാതെ നമ്മുടെ അടുത്തേക്ക് ഓടി വന്നത്, മറ്റേ ചാട്ടം കുറക്കാൻ വേണ്ടിയിട്ട്, അതായത് യാത്രാസുഖം കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ പ്രിയൻ എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
സൂപ്പറായി. അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ?
ആവോ, നല്ല മാറ്റമുണ്ട്.
നേരത്തേലും മാറ്റൂലേ? അതല്ലേ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, അടിപൊളിയായിട്ട് ഇനി ഓടിക്കോ. അപ്പൊ പ്രിയൻ ആദ്യമായിട്ടാണ് ട്ടാ ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുക്കുന്നത്. ഇതിനു മുമ്പ് വേറെ പ്രസ്ഥാനം വന്ന് ആദ്യമായിട്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നത്, auto ഫീൽഡിലേക്ക് വന്നത്. അപ്പൊ പ്രിയന് ഞാൻ എല്ലാ ഭാവങ്ങളും നേരുന്നു കേട്ടാ. അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ?
ഓ ഷുവർ, 100%.
ഓക്കെ, അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടാ. അപ്പൊ പ്രിയൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രിയനുമായിട്ടുള്ള ഒരു ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടാ. അപ്പൊ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് Muneer autokaran.